കട്ടപ്പന മേട്ടുക്കുഴിക്ക് പുതിയ K S R T C service ആരംഭിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന K S R T C depot ഇൻസ്പെക്ടർക്ക് നിവേദനം നൽകിയതിനെ തുടർന്നാണ് പുതിയ സർവീസ് ആരംഭിച്ചത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അനക്കര, ഏലപ്പാറ.
കട്ടപ്പന മേട്ടുക്കുഴി കറുവാക്കുളം പ്രദേശത്തെ ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് K S R T C Kattappana inspector C R മുരളിക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് നിവേദനം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് കട്ടപ്പന ഡിപ്പോയിൽ നിന്നും ഇന്നു മുതൽ മേട്ടുക്കുഴിയിലേക്ക് സർവീസ് ആരംഭിച്ചത്. അമ്പലക്കവലയിൽ നഗരസഭാ കൌൺസിലർമാരായ മായാ ബിജു, I B മോൾ രാജൻ, തങ്കച്ചൻ പുരയിടം, പ്രശാന്ത് രാജു തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ബസ്സിന് സ്വീകരണം നൽകി.
മറ്റ് സഹപ്രവർത്തക സുഹൃത്തുക്കളെ, ദീർഘകാലമായിട്ടുള്ള നമ്മുടെ ഒരു അഭിലാഷമായിരുന്നു ഈ റൂട്ടിൽ ഒരു ബസ് ഓടിക്കുക എന്നുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നടത്തിയൊരു പോരാട്ടത്തിൻ്റെ ഭാഗമായി K S R T C അനുഭാവപൂർണ്ണമായ ഒരു നിലപാട് സ്വീകരിച്ചു. കെ എസ് ആർ ടി സിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, എപ്പോഴും പ്രതിഷേധം ഉണ്ടാകുമ്പോൾ ഒരു ബസ് ഇതിൽ ഓടിക്കും, പിന്നെ ആ ബസ് നിർത്തും. അങ്ങനെ പോകാതെ ഈ ബസ് കണ്ടിന്യൂസ് ആയിട്ട് ഇതിൽ കടന്നു പോകാനുള്ള നടപടി ഉണ്ടാകുക. ഇതിൽ കടന്നു പോകാനുള്ള യാത്രക്കാരെ മറ്റ് ക്രമീകരണങ്ങളും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നുള്ള ഇടപെട്ടത് ക്രമീകരിക്കുന്നതായിരിക്കും. ഏതായാലും ഈ ഇങ്ങനെ ഒരു ആ, ഉദ്യമത്തിന് നേതൃത്വം നൽകിയ കെ എസ് ആർ ടി സിയെ പെട്ടെന്ന് കട്ടപ്പനയിലെ ആ, ഡിപ്പോയിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും പ്രത്യേകം കട്ടപ്പന നഗരസഭയ്ക്ക് വേണ്ടി അഭിനന്ദിക്കുന്നു.
നമ്മുടെ മേട്ടുക്കുഴിക്കുള്ള റൂട്ടിൽ നമുക്ക് ബസ് സൗകര്യമില്ലായിരുന്നു. അതിൻ്റെ ആഭിമുഖ്യത്തിൽ എ ടി ഒക്ക് നമ്മൾ ഒരു ഉം, ഹർജി സമർപ്പിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇന്ന് ആ, ഏഴ് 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 അമ്പതിന് കട്ടപ്പന സ്റ്റാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയും ആ, എട്ടരയ്ക്ക് റിട്ടേൺ പോവുകയും ചെയ്യുന്ന രീതിയിൽ നമുക്ക് ആ, നമ്മുടെ സർക്കാരിൻ്റെ ഒരു വണ്ടി നമുക്ക് ഇട്ട് തരികയും അത് ഇന്ന് പ്രാവർത്തികമാകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് നമുക്ക് നമ്മുടെ ഈ ഏം, ബസ് റൂട്ട് പുനരാരംഭി ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിഷയം. അത് പരി പരിഹാരമായിട്ടുണ്ടെന്നുള്ളത് അറിയിച്ചുകൊണ്ടും നമ്മുടെ സർക്കാരിന് ഏറ്റവും ഉം, നല്ല രീതിയിൽ നന്ദി അർപ്പിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി.
അമ്പലക്കവല, മേട്ടുക്കുഴി, കറുവാക്കുളം മേഖലയിലെ ജനങ്ങൾക്കും തോട്ടം തൊഴിലാളികൾക്കും സർവീസ് ഗുണകരമാകും. എല്ലാ ദിവസവും രാവിലെ ഏഴ് അമ്പതിന് കട്ടപ്പനയിൽ നിന്നും ആരംഭിക്കുന്ന സർവീസ് മേട്ടുക്കുഴിയിലെത്തി എട്ട് ഇരുപതിന് തിരികെ കട്ടപ്പന വഴി തൊടുപുഴയ്ക്ക് മടങ്ങുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ അമ്പത്തിരണ്ടായിരത്തിലധികം എസെൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്.
High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.